പ്രിയരെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ syro malabar സഭയുടെ സിനഡിൻ്റെ നിർദ്ദേശപ്രകാരം എന്ന മട്ടിൽ മേജർ ആർച്ച് bishop ഉം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ മാർ ബോസ്കോ പുത്തൂരും ചേർന്നിറക്കിയ സർക്കുലർ, ഒരു അന്ത്യശാസന സർക്കുലറുണ്ട്. ആ സർക്കുലറിൻ്റെ നൈയാമികത, നിയമപരമായ സാധുതയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ സർക്കുലർ നിയമ നിയമപരമായി നിലനിൽക്കുന്നതാണോ? ഈ സർക്കുലർ പ്രകാരം ജൂലൈ മൂന്ന് കഴിഞ്ഞാൽ ഇവരെല്ലാവരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരൊക്കെ വൈദികരല്ലാതെ ആകുമോ? അല്ലെങ്കിൽ വിശ്വാസികളൊക്കെ സഭയ്ക്ക് പുറത്തു പോകുമോ? കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൽ നിന്ന് ഇവർ പുറത്തു പോകുമോ എന്നൊക്കെയാണ് നമ്മൾ ഒന്ന് പരിശോധിക്കാനാ പോവുക. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കത്തോലിക്ക സഭയിൽ ശിക്ഷാ നടപടികളുണ്ട്. ആ ശിക്ഷാ നടപടികൾ കാനൺ നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കത്തോലിക്ക സഭയിൽ രണ്ട് കാനൺ നിയമങ്ങളുണ്ട്. ഒന്ന് ലത്തീൻ സഭയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മറ്റൊന്ന് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. syro malabar സഭ ഒരു പൗരസ്ത്യ സഭയാണ് എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള നിയമം എന്ന് പറയുന്നത് പൗരസ്ത്യ സഭകളിലെ നിയമങ്ങളാണ്. കത്തോലിക്ക സഭയിലെ ശിക്ഷാ നടപടികളെ രണ്ട് തരത്തിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഒന്ന് ലാറ്റെ സെൻറ്റൻഷ്യ എന്നാണ്, മറ്റൊന്ന് ഫെറാൻഡെ സെൻറ്റൻഷ്യ എന്നാണ്. ഈ ലാറ്റെ സെൻറ്റൻഷ്യ എന്ന് പറഞ്ഞ ശിക്ഷാ നടപടിയുടെ പ്രത്യേകത, ആ ശിക്ഷാ നടപടി പ്രത്യേകിച്ച് വിചാരണയൊന്നും കൂടാതെ ഒരാൾ ആ കുറ്റം ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലായി, ഇപ്സോ ഫാക്ടോ ഓട്ടോമാറ്റിക്കലായി അയാൾ ശിക്ഷാ നടപടിക്ക് വിധേയനാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനാൽ തന്നെ ആയിത്തീരുന്നു എന്ന മട്ടിൽ ഒരു പൊതുവായ ഒരു ശിക്ഷാ നടപടി, അല്ലെങ്കിൽ പൊതുവായ എക്സ്കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ ഇന്ന കാര്യം ചെയ്താൽ ഇതിനാൽ തന്നെ സഭാ സംവിധാനത്തിൽ നിന്ന് പുറത്താകുന്നു എന്ന മട്ടിലുള്ള ശിക്ഷയാണ് ലാറ്റെ സെൻറ്റൻഷ്യ എന്ന് പറയുന്നത്. എന്നാൽ ഫെറാൻഡെ സെൻറ്റൻഷ്യ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഫെറാൻഡെ സെൻറ്റൻഷ്യ എന്ന് പറഞ്ഞാൽ ഒരാൾ കുറ്റം ചെയ്താൽ അയാൾക്കൊരു കുറ്റപത്രം നൽകി അയാളെ വിചാരണ കോടതിക്ക് മുമ്പിൽ കൊണ്ടുവന്ന് വിളിച്ചു വരുത്തി അയാളുടെ ഭാഗവും മറ്റേയാളുടെ ഭാഗവും കേട്ട് വിചാരണകൾ നേരിട്ട് ആ വിചാരണ കോടതി ഇയാൾക്കൊരു ശിക്ഷ വിധിക്കണം. ആ വിധിക്കുന്ന ശിക്ഷയ്ക്ക് അപ്പീലുണ്ട്, അപ്പീൽ കോടതിയിൽ അയാൾക്ക് അപ്പീൽ പോകാം. അങ്ങനെ ഉള്ള ഒരു ശിക്ഷാ നടപടിക്രമങ്ങളെയാണ് ഫെറാൻഡെ സെൻറ്റൻഷ്യ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഈ പൗരസ്ത്യ സഭകളുടെ കാനോനകൾ സഭാജീവിതത്തിൽ എന്ന് പറഞ്ഞ് bishop സെബാസ്റ്റ്യൻ വടക്കേലും bishop ജോർജ് മടത്തിക്കണ്ടത്തിലും കൂടി പുറത്തിറക്കിയ മലയാളത്തിലുള്ള പൗരസ്ത്യ കാനൺ നിയമത്തിൻ്റെ പുസ്തകമാണിത്. ഈ പുസ്തകത്തിനകത്ത് ഇതിൻ്റെ എഡിറ്റോറിയൽ കമ്മിറ്റിയിൽ മാർ ആൻഡ്രൂസ് താഴത്ത് വരെ ഉണ്ട് കേട്ടോ. syro malabar സഭയിലെ പ്രധാനപ്പെട്ട എല്ലാ ബിഷപ്പുമാരും ഇതിൻ്റെ എഡിറ്റോറിയൽ കമ്മിറ്റിയിലുള്ളതാണ്. ഈ പുസ്തകത്തിനകത്ത് കൃത്യമായി ശിക്ഷാ നടപടികളെക്കുറിച്ച് പറയുന്നുണ്ട്.
അതിൻ്റെ എണ്ണൂറ്റി എൺപത്തി ഏഴാമത്തെ പേജ്, ശീർഷകം ഇരുപത്തിയേഴ്, സഭയിലെ ശിക്ഷാ നടപടികൾ എന്ന തലക്കെട്ടിലാണ് ഇത് തുടങ്ങുക. അതിൻ്റെ ആമുഖം അവരെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ കാനൻ നിയമ പുസ്തകത്തിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ കാനൻ നിയമത്തിൽ ഓറിയൻ്റൽ കാനൻ ലോ എഴുതുകയും ആ oriental canon law syro Malabar സഭയിൽ എങ്ങനെയാണ് പ്രാബല്യത്തിലാവുക എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി ഒരു വ്യാഖ്യാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. സഭയുടെ വ്യാഖ്യാനമാണ്, syro malabar സഭയുടെ വ്യാഖ്യാനമാണ്. അത് രണ്ടും കൂടി ചേർന്നതാണ് ഈ മലയാളത്തിലുള്ള ഈ ഓറിയൻ്റൽ കാനൻ ലോ. അപ്പോൾ ഇതിലെ സഭയിലെ ശിക്ഷാ നടപടികളെന്ന ഭാഗത്തിൻ്റെ ആമുഖം ഞാൻ വായിക്കാം. ആമുഖത്തിൽ ഇങ്ങനെയാണ്: വിവിധ കുറ്റകൃത്യങ്ങൾക്ക് സഭാ നിയമമനുസരിച്ച് നൽകപ്പെടാവുന്ന ശിക്ഷയുടെ നടപടികളെക്കുറിച്ച് രണ്ട് അധ്യായങ്ങളിലായി വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഒന്നാം അധ്യായത്തിൽ കുറ്റങ്ങളെയും ശിക്ഷകളെയും കുറിച്ച് പൊതുവായി പ്രതിപാദിച്ചിരിക്കുന്നു. കുറ്റകൃത്യത്താൽ തന്നെയുള്ള ലാറ്റെ സെൻറ്റൻഷ്യെ ശിക്ഷ പൗരസ്ത്യ കാനൻ നിയമം ഒഴിവാക്കിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ന കുറ്റം ചെയ്താൽ ആ കുറ്റത്താൽ തന്നെ നീ ശിക്ഷിക്കപ്പെട്ടു എന്ന നിയമം പൗരസ്ത്യ കാനൻ നിയമത്തിൽ ഇല്ല എന്ന് ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു നിയമമില്ല. അങ്ങനെ ഒരു നിയമമില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒരു സർക്കുലർ നിലനിൽക്കില്ല. നിയമമുണ്ടെങ്കിലല്ലേ ആ നിയമത്തിൻ്റെ പേരിൽ ഒരു സർക്കുലർ ഇറക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരെയും പൊതുവായി ശിക്ഷിച്ചു കളയാം, ഒരു സംഘം ആളുകളെ ഒറ്റയടിക്ക് ശിക്ഷിച്ചു കളയാം എന്ന ഈ നിയമം നിലനിൽക്കില്ല എന്നാണ് ഈ കാനൻ നിയമത്തിൽ പറയുന്നത്. അതിൻ്റെ തൊട്ടടുത്ത പേജിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പേജ് നമ്പർ എണ്ണൂറ്റി എൺപത്തി എട്ട്. തെറ്റിന് തക്ക ശിക്ഷ നൽകുന്നതിനുള്ള നടപടിക്രമമാണ് ആയിരത്തി നാനൂറ്റി രണ്ടാം കാനോനയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ലത്തീൻ കാനോന നിയമസംഹിതകളിൽ ചില കുറ്റങ്ങൾക്ക് കുറ്റത്താൽ തന്നെ ലാറ്റെ സെൻറ്റൻഷ്യെ ഉള്ള ശിക്ഷ നിലനിൽക്കുന്നു. എന്നാൽ പൗരസ്ത്യ പാരമ്പര്യത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് പൗരസ്ത്യ കാനൻ നിയമസംഹിതയിൽ വിചാരണയിലൂടെ തെളിയിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ ശിക്ഷ നൽകാവൂ എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു സർക്കുലർ വഴി ശിക്ഷിക്കുന്ന പരിപാടി പൗരസ്ത്യ കാനൻ നിയമം അനുവദിക്കുന്നില്ല. syro malabar സഭയുടെ സിനഡോ അല്ലെങ്കിൽ സിനഡിലെ മുഴുവൻ മെത്രാന്മാരും ഒരുമിച്ചോ മേജർ ആർച്ച് bishop തനിച്ചോ അല്ലെങ്കിൽ മേജർ ആർച്ച് bishop കൂട്ടിച്ചേർന്നോ ഒക്കെ തീരുമാനിച്ചാലും ഇങ്ങനെ ഒരു ശിക്ഷ നടപ്പാക്കാനാവില്ല. അത് ഈ സർക്കുലർ ഇറക്കിയ എല്ലാവർക്കും അറിയാമെന്ന്, അറിയാൻ പാടില്ലാണ്ടൊന്നുമല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയത്? ഇത് നിലനിൽക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവരൊരു സർക്കുലർ ഇറക്കിയത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ മുഴുവനും ഭയപ്പെടുത്താനും ഇവിടത്തെ ഇടവകകളിൽ അന്തഛിദ്രമുണ്ടാക്കാനും ഇടവകകൾക്കുള്ളിൽ വലിയ സാമൂഹ്യ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ബോധപൂർവം അവർ കൽപ്പിച്ചുണ്ടാക്കിയ ഒരു സർക്കുലറാണിത്. സിനഡ് കൂടുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയപ്പോൾ ഈ സിനഡ് കൂടിയാൽ സിനഡിനകത്തുള്ള കാനൻ നിയമ പണ്ഡിതരാരെങ്കിലും ഇങ്ങനെ ഒരു സർക്കുലറിന് നിയമസാധുതയില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കാൻ പറ്റില്ല. ഈ സർക്കുലർ ഇറക്കിയാൽ ഇവിടെ വലിയ അരക്ഷിതാവസ്ഥയുണ്ടാകുമെന്നും വിശ്വാസികൾ തമ്മിൽ തല്ലുമെന്നും സന്തോഷപൂർവം ഇവർ രണ്ടുപേരും ആഗ്രഹിച്ചു കാണും. മാർ റാഫേൽ തട്ടിലും മാർ ബോസ്കോ പുത്തൂരും. വിശ്വാസികൾ തമ്മിലടിച്ച് അവരുടെ രക്തം താഴെ ചിന്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് സ്വസ്ഥമായിട്ട് നടുവിൽ നിന്ന് രക്തമൂറ്റി കുടിക്കാം. മനസ്സിലായോ? കുശാഗ്രബുദ്ധിയുള്ളൊരു കുറുക്കനെ പോലെ ഈ രണ്ട് മെത്രാന്മാർ പ്രവർത്തിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. നിലനിൽക്കാൻ തക്ക വിധത്തിലുള്ളതൊന്നും ഇതിനകത്തില്ല. ഇനി ഇങ്ങനെ ഒരു പൊതുവായ ശിക്ഷ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ, അത് പ്രധാനമാണല്ലോ. അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമല്ലേ ഈ സർക്കുലർ ഇല്ലാതെ വരുള്ളൂ. ആ സർക്കുലറിൻ്റെ രണ്ടാമത്തെ പേജിൽ മൂന്ന് എന്ന നമ്പറിട്ട ഖണ്ഡികയിൽ ഇങ്ങനെ പറയുകയാണ്: എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും syro malabar സഭയുടെ മേജർ ആർച്ച് bishop എന്ന നിലയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ അന്തിമമായി ഇതിനാൽ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ ജൂലൈ മൂന്നിന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടും എന്ന വസ്തുത നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഒരൊറ്റ സർക്കുലർ കൊണ്ട് ഈ വൈദികരെ മുഴുവൻ കത്തോലിക്ക സഭയെ അങ്ങ് പുറത്താക്കി. പുറത്താക്ക പുറത്താക്കിയതായി കണക്കാക്കപ്പെടും. പ്രിയപ്പെട്ട റാഫേൽ മെത്രാനെ, പ്രിയപ്പെട്ട Bosco Puthur മെത്രാനെ, നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ ആരാണ് അധികാരം തന്നത്? ഏത് നിയമപ്രകാരമാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നത്? ഏതെങ്കിലും നിയമം നിങ്ങളെ ഇതിന് അനുവദിച്ചാലല്ലേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് സ്വയമേവ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്. നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി നൈയാമികമായിരിക്കണം, നിയമത്താൽ അത് സാധൂകരിക്കപ്പെടണം. ഇവിടെ നിയമത്താൽ സാധൂകരിക്കപ്പെടാത്ത ഒരു സർക്കുലർ നിങ്ങൾ ബോധപൂർവം ഉണ്ടാക്കിയത് ഈ സമൂഹത്തിൽ അതിൻ്റെ പേരിൽ അടിപിടി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അന്തഛിദ്രമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി നല്ലതല്ല മെത്രാന്മാരെ.
നിങ്ങളുടെ ഉദ്ദേശശുദ്ധി നല്ലതല്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. അടുത്തത്, ഇങ്ങനെ ഒരു സർക്കുലർ അവരെ ഇറക്കി, അതിറക്കിയാൽ ഈ സർക്കുലറിനെ ഏത് തരത്തിൽ നേരിടാനാകും എന്നതാണ് അടുത്തത്. ഒന്ന്, ഏതൊരു ഓർഡറും ഏതൊരു സർക്കുലറും അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റേതെങ്കിലും ഒരു ഓർഡറും ചലഞ്ച് ചെയ്യാൻ, അപ്പീൽ അധികാരിക്ക് ചലഞ്ച് ചെയ്യാൻ ഇതിനകത്ത് കാനൺ നിയമത്തിലൊരു പ്രൊവിഷനുണ്ട്. അത് കാനോന തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നൽകുന്ന പ്രൊവിഷനാണ്. പേജ് നമ്പർ എഴുന്നൂറ്റി നാല്. നിങ്ങളുടെ കയ്യിൽ ഈ പുസ്തകം ഉണ്ടെങ്കിൽ എടുത്തൊന്ന് വായിച്ചു നോക്കണം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായി കൽപ്പന പിൻവലിക്കുന്നതിനോ തിരുത്തുന്നതിനോ വേണ്ടിയുള്ള രേഖാമൂലമുള്ള ഒരു പരാതി കൽപ്പനയെക്കുറിച്ച് നിയമാനുസൃതമായ അറിയിപ്പ് കിട്ടിയ ശേഷം പരാതി സമർപ്പിക്കാൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പത്ത് ദിവസത്തെ കാലാവധിക്കുള്ളിൽ കൽപ്പന പുറപ്പെടുവിച്ച ആളിന് നൽകേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു അപേക്ഷ സമർപ്പിക്കപ്പെട്ടെങ്കിൽ പ്രസ്തുത അപേക്ഷ നിയമത്താൽ തന്നെ ആ കൽപ്പനയുടെ നടപ്പാക്കൽ തടയുന്നതിനും കൂടി അപേക്ഷിക്കുന്നതായി മനസ്സിലാക്കണം. അതായത് ഈ അതിരൂപതയിലെ വൈദികർ syro malabar സഭയുടെ സുപ്പീരിയർ ട്രിബ്യൂണലിന് കൊണ്ടുപോയി ഒരു പരാതി കൊടുത്താൽ, ഒരു അപ്പീൽ, ഈ സർക്കുലറിനെ അപ്പീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു അപ്പീൽ കൊടുത്താൽ അതിനാൽ തന്നെ ഇതിൻ്റെ നടപ്പാക്കൽ സ്റ്റേ ചെയ്യപ്പെട്ടു എന്നർത്ഥം. ഇതിൻ്റെ വിശദീകരണം എന്താണ്, syro malabar സഭയിൽ ഈ നിയമത്തിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് അതിൻ്റെ തൊട്ട് താഴെ ഈ സഭാപിതാക്കന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഉന്നതാധികാരിക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള നടപടിക്രമത്തെക്കുറിച്ചാണ് ഈ കാനോനയിൽ പ്രതിപാദിക്കുന്നത്. കൽപ്പനയാൽ നഷ്ടം സംഭവിച്ചിരിക്കുന്ന വ്യക്തി കൽപ്പന നൽകിയ അതേ അധികാരിക്ക് കൽപ്പന പിൻവലിക്കാനോ തിരുത്താനോ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷ കൊടുക്കണം. കൽപ്പന ലഭിച്ച പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഇത് കൊടുക്കണം. ഈ അപേക്ഷ മൂലം പ്രസ്തുത കൽപ്പനയുടെ നടപ്പാക്കൽ തൽക്കാലത്തേക്ക് നിയമത്താൽ തന്നെ നിർത്തിവെക്കപ്പെടുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു അപ്പീൽ കൊടുത്താൽ ഈ അപേക്ഷ തൽക്കാലത്തേക്ക് നിർത്തിവെക്കപ്പെടും. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഈ അപ്പീൽ കൊടുക്കേണ്ടത് ഇതേ അധികാരിക്ക് തന്നെയാണ്, മേജർ ആർച്ച് bishop ഇനും ഈ ബോസ്കോ പുത്തൂരിനും തന്നെയാണ്. കൽപ്പന പുറപ്പെടുവിച്ച ആൾക്ക് തന്നെ അപ്പീൽ കൊടുക്കുന്നു. ആ അപ്പീല് അവർ തന്നെ അത് നിരാകരിച്ചാൽ അതിൻ്റെ മുകളിലുള്ള ട്രിബ്യൂണലിന് അപ്പീലിന് കൊടുക്കാം. ഈ syro malabar സഭയുടെ അകത്തുള്ള ട്രിബ്യൂണൽ ഈ മെത്രാന്മാരൊക്കെ തന്നെ ഉണ്ടാക്കിയേക്കുന്ന ട്രിബ്യൂണലാണ്. ഞാനും ഞാനും എൻ്റെ ആളും, പുറത്തുനിന്ന് ആരുമില്ല അതിനകത്ത്. ഇവരൊക്കെ തന്നെയാണ് ഈ ട്രിബ്യൂണൽ ഉണ്ടാക്കിയതും അവരുടെ ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ട്രിബ്യൂണൽ ഈ അപേക്ഷ നിരസിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെ നിരസിച്ചാൽ vatican ഇലെ ട്രിബ്യൂണലിൽ ഇതിന് എതിരെ അപ്പീൽ കൊടുക്കാം. അങ്ങനെ ഒരു അപ്പീൽ കൊടുത്താൽ ഈ അപ്പീൽ സംവിധാനങ്ങളുടെ എല്ലാത്തിൻ്റെയും ഏറ്റവും അവസാനമുണ്ടാകുന്ന വിധിക്കനുസരിച്ചായിരിക്കും ഈ സർക്കുലറിൻ്റെ നൈയാമികത, നിയമസാധുത. അല്ലാതെ ഈ സർക്കുലറിന് ഇപ്പോൾ പുല്ല് വിലയുള്ളൂ.
യാതൊരു വിലയുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഈ സർക്കുലർ നിയമപ്രകാരം ഒരു വിലയുമില്ല. ഇത് എന്തെങ്കിലും കാരണവശാൽ എല്ലാ അപ്പീൽ അധികാരികളും ഈ സർക്കുലർ നൈയാമികമാണ് എന്ന് തീരുമാനിച്ചാൽ അടുത്ത മാർഗം, ഇവരുടെ മുമ്പിലുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ syro malabar സഭയുടെ സിനഡ് തീരുമാനിച്ചിട്ടൊരു ട്രിബ്യൂണൽ രൂപീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ട്രിബ്യൂണൽ രൂപീകരിച്ചാൽ ആ രൂപീകരിക്കപ്പെട്ട ട്രിബ്യൂണൽ ഏതെല്ലാം അച്ഛന്മാർക്കെതിരെ നടപടിയെടുക്കാൻ ഇവരാഗ്രഹിക്കുന്നുവോ ആ വൈദികർക്ക് എല്ലാവർക്കുമെതിരെ ഇൻഡിപെൻഡൻ്റായി വ്യക്തിപരമായി ഒരു ഒരു ഉത്തരവ്, ഒരു കത്ത് ആദ്യം കൊടുക്കണം, ഒരു കുറ്റപത്രം കൊടുക്കണം. ആദ്യം ഒരു വാർണിംഗ് ലെറ്റർ കൊടുക്കണം, അതിനുശേഷം ഒരു കുറ്റപത്രം കൊടുക്കണം. എന്നിട്ട്, അതായത് ഈ നിലവിലുള്ള സാധനം വാർണിംഗ് ലെറ്ററോ കുറ്റപത്രമോ ഒന്നുമല്ല, ഈ നിലവിലുള്ള സാധനത്തിന് യാതൊരു നൈയാമികതയുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആദ്യം ഒരു വാർണിംഗ് ലെറ്റർ കൊടുക്കണം, അതിനുശേഷം ഒരു കുറ്റപത്രം കൊടുക്കണം. ആ കുറ്റപത്രത്തിൻ്റെ മേൽ വിചാരണ നടക്കണം. വിചാരണയ്ക്ക് ഈ വൈദികൻ ആരെയൊക്കെ വിചാരണ ചെയ്യണോ അവരെ എല്ലാവരെയും വിചാരണ ചെയ്യണമെന്ന് ഈ ട്രിബ്യൂണലിൽ ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഇപ്പോൾ ഇവർ നിർബന്ധമാക്കാൻ ഉദ്ദേശിക്കുന്ന സഭയുടെ തന്നെ ഈ കുർബാനക്രമം നടപ്പാക്കിയത് നിയമപരമാണോ അല്ലയോ എന്ന് ഈ ട്രിബ്യൂണൽ പരിശോധിക്കേണ്ടി വരും. അങ്ങനെ പരിശോധിക്കേണ്ടി വന്നാൽ നൈയാമികമായി നിലനിൽക്കാത്തൊരു ഉത്തരവിൻ്റെ പുറത്ത് ഒരു വൈദികനെതിരെയും നടപടിയെടുക്കാനാവില്ല. ഈ കാനൻ നിയമത്തിൽ തന്നെ മറ്റൊരു നിയമമുണ്ട്. എന്താണെന്നറിയാമോ? ഏതെങ്കിലും ഒരു സഭാധികാരി കാനൻ നിയമത്തിന് വിരുദ്ധമായി ഒരു നിയമം ഉണ്ടാക്കിയാൽ ആ നിയമം അനുസരിക്കാൻ സഭയിലെ വൈദികർക്കോ സഭയിലെ വിശ്വാസികൾക്കോ ബാധ്യതയില്ല എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ നിലനിൽക്കില്ല, ഒരു കാരണവശാലും നിലനിൽക്കില്ല. അപ്പൊ നിലനിൽക്കാത്ത നൈയാമികതയില്ലാത്ത ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് ഇവിടത്തെ മുഴുവൻ മനുഷ്യരെയും വിശ്വാസികളെയും വൈദികരെയും പൊതുസമൂഹത്തെ അടക്കം വിഡ്ഢികളാക്കുന്ന ജോലിയാണ് ഈ മെത്രാന്മാർ ചെയ്തിരിക്കുന്നത്. എല്ലാ മെത്രാന്മാരും അങ്ങനെ ആയിട്ടല്ല കേട്ടോ. കാരണം ഈ സിനഡിനെ ആകെ നിയന്ത്രിക്കുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. അതൊന്ന് ആൻഡ്രൂസ് മെത്രാനും ഒന്ന് Raphael Thattil മെത്രാനുമാണ്. അല്ല, ക്ഷമിക്കണം, Raphael Thattil മെത്രാൻ ഒരു ജോലിയില്ല. ആൻഡ്രൂസ് മെത്രാനും cardinal ആലഞ്ചേരിയും കൂടി കാര്യങ്ങൾ തീരുമാനിക്കും. ഈ Raphael Thattil എന്ന് പറയുന്ന മെത്രാൻ അനുസരിക്കാനേ പറ്റൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ രണ്ട് രണ്ട് പേരുടെ ചൊൽപ്പടിക്ക് തുള്ളുന്ന വെറും ചട്ടുകങ്ങൾ മാത്രമാണ്, വെറും കളിപ്പാവകൾ മാത്രമാണ് ബാക്കി മുഴുവൻ മെത്രാന്മാരും. അതുകൊണ്ടാണ് ഈ syro malabar സിനഡ് ഇത്രമേൽ മോശപ്പെട്ട ഒരു സിനഡായിട്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിക്കുന്നത്. യാതൊരു കാരണവശാലും നീതിബോധമോ തത്വദീക്ഷയോ ധാർമ്മിക ബോധമോ തൊട്ട് തീണ്ടാത്ത ഒരു രണ്ടോ മൂന്നോ പേർ ചേർന്ന് ഒരു സഭയുടെ സിനഡിനെ ആകെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ ഇപ്പോൾ നിലനിൽക്കുകയാണ്. നമ്മൾ ഇതിനോടകം ആൻഡ്രൂസ് മെത്രാൻ കാണിച്ച കുതന്ത്രങ്ങൾ, ആൻഡ്രൂസ് മെത്രാൻ എഴുതി കൊടുത്ത കള്ള റിപ്പോർട്ട്, നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെയോ syro malabar സഭാ സഭയിലെയോ ലക്ഷക്കണക്കിനായ വിശ്വാസികളിൽ ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ഒരു പച്ച കള്ളം എഴുതിക്കൊണ്ട് മാർപ്പാപ്പയ്ക്ക് ഒരു കത്ത് കൊടുക്കാൻ ധൈര്യം ഉണ്ടാവും? ഒരു വിശ്വാസി അത് ചെയ്യില്ല. പക്ഷേ ഈ മെത്രാൻ അത് ചെയ്തു, ആൻഡ്രൂസ് മെത്രാൻ അത് ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട അതാണ്. നമ്മളോട് മാർപ്പാപ്പയ്ക്ക് ഒരു കത്തെഴുതാൻ പറഞ്ഞാൽ ആ കത്തിനകത്ത് നമുക്ക് ബോധ്യമില്ലാത്തൊരു കാര്യം നമ്മൾ എഴുതി ചേർക്കില്ല. പക്ഷെ ആൻഡ്രൂസ് മെത്രാൻ അത് എഴുതി ചേർക്കും. കാരണം അദ്ദേഹത്തിന് കത്തോലിക്ക വിശ്വാസത്തിൽ പോലും നിലനിൽക്കാവുന്ന ആളല്ല. ആൻഡ്രൂസ് മെത്രാൻ ചെയ്തത് കൃത്യമായി ഈ കാനൺ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഷെഡ്യൂൾഡ് ഒഫൻസസിൽ പെടുന്നതാണ്. എന്നാൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ വിചാരണ ചെയ്താൽ അവർ ഈ കാനൺ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള ഷെഡ്യൂൾഡ് ഒഫൻസസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകും. കാരണം എന്താണെന്നറിയാമോ? ഒരു കുർബാന ക്രമത്തിലെ റൂബ്രിക്സ് അനുസരിച്ചില്ല എന്ന് പറഞ്ഞ് ഒരു വൈദികനെയോ മറ്റാരെയോ ശിക്ഷിക്കാൻ ഇതിനകത്ത് വകുപ്പില്ല. പിന്നെ പറയാവുന്നത് മെത്രാനെ അനുസരിച്ചില്ല, അല്ലെങ്കിൽ മാർപ്പാപ്പയെ അനുസരിച്ചില്ല എന്നൊക്കെ പറയാം. മാർപ്പാപ്പയെ അനുസരിച്ചില്ല എന്ന് പറയണമെങ്കിൽ മാർപ്പാപ്പ എല്ലാവർക്കും ബൈൻഡിങ് ആയ ഒരു ഡിഗ്രി ഇറക്കണം. അങ്ങനെ ഒരു ഡിഗ്രി മാർപ്പാപ്പ ഇതുവരെ ഇറക്കിയിട്ടില്ല. മാർപ്പാപ്പയുടെ ഒരു മോട്ടു പ്രോപ്രിയോ ഇറക്കി, എന്നിട്ട് ആ മോട്ടു പ്രോപ്രിയോ ധിക്കരിച്ചു. അതാണ് കുറ്റമെങ്കിൽ ഇവർക്ക് ശിക്ഷിക്കാം. അല്ലാതെ മാർപ്പാപ്പയുടെ ഒരു കത്തുണ്ടായിരുന്നു, ആഹ്വാനം ഉണ്ടായിരുന്നു, വീഡിയോയിൽ പറഞ്ഞിരുന്നു എന്നൊന്നും പറഞ്ഞാൽ അത് മാർപ്പാപ്പയുടെ ഡിഗ്രി ഒന്നുമല്ല കേട്ടോ, അത് ഒരാൾക്കും ബൈൻഡിങ്ങും അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ സർക്കുലർ പരമപുച്ഛത്തോടെ തള്ളിക്കളയേണ്ടുന്ന ഒരു സർക്കുലറാണ്. ആ സർക്കുലറിന് ഈ സർക്കുലർ പ്രിൻ്റ് ചെയ്ത കടലാസിൻ്റെ വില പോലുമില്ല എന്ന് മാത്രം നിങ്ങളെല്ലാവരും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഇത്ര നേരം ഈ വീഡിയോ കേട്ടതിന് ഒത്തിരി നന്ദിയുണ്ട്. Thank you.